Dharmasthala കൂട്ടക്കൊല അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിൽ നിന്ന് സൗമ്യലത I P S പിന്മാറി. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പിന്മാറ്റം. പകരം ആളെ ഉടൻ നിയമിക്കുമെന്ന് karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര വ്യക്തമാക്കി.
നാലംഗ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥർ പിന്മാറുമെന്ന അഭ്യൂഹം നേരത്തെ പരന്നിരുന്നു. സംഘത്തിലെ സൗമ്യലത I P എസിന്റെ പിന്മാറ്റം ശരിവെക്കുകയാണ് karnataka ആഭ്യന്തരമന്ത്രി. ഔദ്യോഗിക കത്ത് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ മന്ത്രി പകരമാളെ ഉടൻ നിശ്ചയിക്കുമെന്നും വ്യക്തമാക്കി. അതേസമയം നാലംഗ എസ് ഐ ടി ടീമിന് പുറമെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി ഇരുപത് ഉദ്യോഗസ്ഥരെ കൂടി എസ് ഐ ടി സംഘത്തിനൊപ്പം സർക്കാർ നിയമിച്ചു. അന്വേഷണ സംഘം ഇതുവരെ ധർമ്മസ്ഥലയിൽ എത്തിയിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാകും കൊലപാതകവും ദുരൂഹ മരണവും ഉൾപ്പെടെ വേർതിരിച്ചുള്ള അന്വേഷണം. മേഖലയിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ബെൽത്തങ്ങാടിയിൽ സായുധ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. Reporter, Dharmasthala.